ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾ തംബ്നെയിലൊക്കെ കണ്ടങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. അതെ, ഇന്ന് നമ്മളൊരു മെഷീൻ വാങ്ങാനായിട്ട് പോവാണ് കേട്ടോ. കുറേ ദിവസമായിട്ട് നമ്മുടെ പഴയ മെഷീൻ കംപ്ലൈൻ്റ് ആയിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു എട്ട് വർഷത്തോളമായിട്ട് അത് തന്നെയാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്. കല്യാണമൊക്കെ കഴിയുമ്പോഴേക്കും പിറ്റത്തെ ആഴ്ച എന്നാ അടുക്കള ചടങ്ങ് അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിന് വീട്ടിൽ നിന്ന് എനിക്ക് വാങ്ങിച്ചു തന്നായിരുന്നു ആ ഒരു മെഷീൻ. ഇപ്പോൾ ഏകദേശം ഒരു ഏഴ് കൊല്ലത്തോളമായിട്ട് നമ്മളത് തന്നെയായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് പിന്നെ അതിന് കംപ്ലൈൻറ്റോട് കംപ്ലൈൻ്റാണ്. അങ്ങനെ നന്നാക്കി നന്നാക്കി ഒരു ഓരോ പ്രാവശ്യം നന്നാക്കുമ്പോഴും നമ്മൾ മൂവായിരം രൂപ വെച്ച് കൊടുത്ത് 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 അത്യാവശ്യം ഒരു പുതിയ മെഷീൻ വാങ്ങാനുള്ള പൈസ തന്നെ അങ്ങനെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും അതങ്ങനെ യൂസ് ചെയ്യുന്നത് ശാശ്വതമായ കാര്യമല്ലാത്തത് കൊണ്ട് മാത്രം നമ്മളൊരു പുതിയ മെഷീൻ വാങ്ങാമെന്ന് വിചാരിച്ചു. കുറച്ച് ദിവസമായിട്ട് ഇപ്പം നമ്മൾ ഫുള്ള് കല്ലിലാണ് കേട്ടോ അലക്കുന്നത്, മെഷീൻ യൂസ് ചെയ്യാറേയില്ല. ഇപ്പം ഡെലിവറി ഒക്കെ കഴിയുമ്പോഴേക്കും അത്യാവശ്യം എല്ലാവരുടെയും ഡ്രസ്സ് ഉണ്ടാവും. വീട്ടിൽ കുറച്ചധികം അംഗങ്ങളുള്ളതുകൊണ്ട് എല്ലാവരുടെയും ഡ്രസ്സ് കൂടിയിട്ട് കല്ലിൽ അലക്കൽ അത്ര എളുപ്പമുള്ളൊരു പരിപാടി അല്ലാത്തതുകൊണ്ട് മാത്രം നമ്മളിപ്പം ചെറിയ ബഡ്ജറ്റിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു ഇതിൽ ചെറിയൊരു ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു വാഷിംഗ് മെഷീൻ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഇന്ന് നമ്മൾ വാങ്ങാനായിട്ട് പോകണം. ഏകദേശം ഏഴ് കൊല്ലത്തോളമായിട്ട് യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ മെഷീൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ നമുക്കുണ്ടായിരുന്നത് സെമി ഓട്ടോമാറ്റിക്കാണ്. പിന്നെ ഇപ്പോഴും ഞാൻ അത് തന്നെ വാങ്ങാനാണ് പോകുന്നത് കേട്ടോ. കാരണം എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം ആ ഒരു മെഷീൻ എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടമാണ് കേട്ടോ. സെമി ഓട്ടോമാറ്റിക് കുറച്ച് മെനക്കേടാണെങ്കിലും അതാണ് എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം. കാരണം വാഷിങ്ങും അതുപോലെ തന്നെ ഡ്രൈ ആവലും എല്ലാം കൂടെ ഒരുമിച്ചാവുമ്പോഴേക്കും എനിക്ക് ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നതും ഇതുവരെ യൂസ് ചെയ്തിട്ടുള്ളതും അത് മാത്രം ആയതുകൊണ്ടായിരിക്കണം എനിക്ക് അത് കുറച്ചും കൂടെ കംഫർട്ടായിട്ട് തോന്നി. അപ്പം അതുകൊണ്ട് ഞാൻ അത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചാണ് പോകുന്നത്. ഇനി നമുക്കറിയില്ലല്ലോ, നമ്മൾക്ക് പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക് ചെന്ന് കഴിയുമ്പോഴേക്കും പല പല ഇഷ്ടങ്ങളായിരിക്കും. അത് നമ്മൾ ഉദ്ദേശിച്ചു പോണ സാധനമായിരിക്കില്ല ചിലപ്പോൾ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെയൊന്നും അറിയത്തില്ല. എൻ്റെ മനസ്സിലുള്ളൊരു പ്ലാനിങ് നല്ലൊരു കമ്പനിയുടെ സെമി ഓട്ടോമാറ്റിക്കിൻ്റെ മെഷീൻ വാങ്ങണം എന്നാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയായാലും നമുക്ക് പോകാൻ റെഡിയാവണം. ഞാൻ ഓൾമോസ്റ്റ് റെഡി ആയിട്ടിരിക്കുകയാണ്. അജൂസിനെയും റെഡിയാക്കി ഉമ്മച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ടാണ് പിന്നെ ഇൻട്രോ ഒക്കെ എടുക്കുന്നത്. ഞാൻ പൈസയ്ക്ക് ഇന്ന് എക്സാമാണ്. അപ്പോൾ ആളെ സ്കൂളിൽ പോയി വിളിച്ചിട്ട് ആ വഴി വേണം നമുക്ക് പോകാനായിട്ട്. അണ്ണച്ചിയാണെങ്കിൽ രാവിലെ ഫൈസിനെ കൊണ്ട് പോയതുണ്ട്. ഫൈസിനെ സ്കൂളിൽ വിട്ടിട്ട് അണ്ണച്ചി നേരെ വർക്ക്ഷോപ്പിൽ പോയതാണ്. തൊടുപുഴയിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഫൈസിനെ വിളിച്ചിട്ട് അവിടെ എത്തുമ്പോഴേക്കും അണ്ണച്ചിയും പണികളൊക്കെ തീർത്ത് അവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ റെഡിയായി കഴിഞ്ഞപ്പോൾ തന്നെ അത്തച്ചീനെ ഉമ്മച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇപ്പം തന്നെ വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഒരുപാട് വലിച്ചു നീട്ടി പറഞ്ഞ് കൊളാക്കുന്നില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് പോവാം.
അങ്ങനെ നമ്മുടെ റെഡിയാവലൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും ദേ അത്തച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചിയാണെങ്കിൽ ഇതേ ഡോറൊക്കെ ഒന്ന് ലോക്ക് ചെയ്യുന്നുണ്ട്. അതിനിടയിൽ രണ്ടുപേരും കൂടെ അച്ചൂസിൻ്റെ ചെരുപ്പൊക്കെ അങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും ഓരോന്ന് വീതമുള്ളൂ. കാരണം കാർ എപ്പോൾ അങ്ങോട്ട് തുറക്കുന്നത് കണ്ടാലും ആൾ പെട്ടെന്ന് തന്നെ പോയിട്ട് രണ്ട് ചെരുപ്പ് അതിനകത്തേക്ക് എടുത്തിട്ടേക്കും. ഇപ്പോൾ അവസാനം നോക്കി വന്നപ്പോഴേക്കും എല്ലാത്തിൻ്റെയും ഓരോന്നുള്ളൂ, ബാക്കി മുഴുവൻ അതിനകത്താണ് കിടക്കുന്നത് കേട്ടോ. പിന്നെ ഒരു വിധത്തിൽ നമ്മൾ പറഞ്ഞ് സമാധാനിപ്പിച്ച് അങ്ങനെ കൊണ്ടുപോകണേ.
ആ മിഠായി എന്ന് പറഞ്ഞ ഞങ്ങള് കേട്ടോ. ആ വലിയ മിഠായി. ആ
ആ വലിയ മിഠായിന്ന്
പറഞ്ഞേക്കാം കാക്ക, പറഞ്ഞേക്കാം കാക്ക.
ആ വലിയ മിഠായി.
എന്നാ
നോക്കല്ലെങ്കിൽ ഇത് വലിയ മിഠായി ഉള്ളു അച്ചു. ഹായ്,
ആ എന്റെ
ഇച്ചിരി ഇച്ചിരി തരാവോടി? Thank യു.
ഇല്ല ഇല്ലാന്ന് പറഞ്ഞല്ലേ?
ഇല്ല.
ഏ?
ഇന്ന് ഫൈസിക്ക് എക്സാം ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ആളെ അങ്ങനെ ക്ലാസ്സിൽ വിട്ടത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക് ഞാൻ വിളിക്കാനായിട്ട് വരും, കൊച്ചിനങ്ങനെ ബസ്സിൽ കയറ്റി വിടണ്ടെന്ന്. പക്ഷേ അവരത് മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ചധികം നേരം നമ്മൾ ബസ് അങ്ങനെ കാത്തു നിൽക്കേണ്ടതായിട്ട് വന്നു. കാരണം അവൻ വരുന്ന ആ റൂട്ടിൽ അങ്ങനെ പോവുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ദൂരമുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ തൊടുപുഴയത്ത് ഒരുപാട് താമസിക്കും. അപ്പോൾ പിന്നെ കുറച്ച് നേരം ഇവിടെ നിൽക്കുന്നത് തന്നെ നല്ലതെന്ന് തോന്നുന്നു. കുറച്ച് നേരം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവസാനം ദി പൈസ കൊട്ടും വന്നു കേട്ടോ. പിന്നെ ഞാൻ ഓട്ടോയിൽ വെച്ച് തന്നെ ആളുടെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ വരുന്ന വഴിക്ക് നമ്മൾ ഡീസൽ അടിക്കാനായിട്ട് അങ്ങനെ പമ്പിൽ കയറിയപ്പോഴേക്കും അവിടുത്തെ നെല്ലിമരത്തിൽ ഫുൾ അങ്ങനെ നെല്ലിക്ക കായ്ച്ചെടുക്കാണ്ട് നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഏതായാലും അവിടുന്ന് ഒരു ചേച്ചി കൊണ്ടുവന്ന് അച്ചൂസിൻ്റെ കയ്യിൽ ഒരു നെല്ലിക്ക കൊടുത്താനായിട്ട് അത് കഴിച്ചിട്ടുള്ള നമ്മുടെ അച്ചൂസിൻ്റെ എക്സ്പ്രഷനാണത്. അങ്ങനെ പിന്നെ അവിടെ നിന്ന് വന്ന് നേരെ നമ്മുടെ തൊടുപുഴ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാൻ അണ്ണച്ചിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അണ്ണച്ചി രാവിലെ പൈസ കൂട്ടി അങ്ങനെ സ്കൂളിൽ വിട്ടിട്ട് ആ വഴി അങ്ങനെ വർക്ക്ഷോപ്പിൽ വന്നതാണ്. അപ്പം നമ്മുടെ പരിപാടികളൊക്കെ തീർന്ന് നമ്മൾ തൊടുപുഴ എത്തുമ്പോഴേക്കും അണ്ണച്ചിയും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
ഏ ആരാ അത്? ആരാ അത്?
ഏകദേശം ഒരു ഒന്നര മണിയൊക്കെ ആയതുകൊണ്ട് ഇനി സാധനങ്ങളൊക്കെ എടുത്ത് വരുമ്പോഴേക്കും അത്യാവശ്യം ലേറ്റ് ആവുമല്ലോ. അപ്പോൾ പിന്നെ ഏതായാലും ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ നമ്മൾ ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥിരം സദ്യ കഴിക്കാനായിട്ട് ഇവിടെയാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി സദ്യയാണ്. അപ്പോൾ നമുക്ക് ഒന്നെങ്കിൽ മാരേജോ അല്ലെങ്കിൽ നമ്മുടെ വിഷു ഓണത്തിനൊക്കെ ആണെങ്കിലും നമ്മളങ്ങനെ വീട്ടിലുണ്ടാക്കാറുണ്ട് കേട്ടോ സദ്യ. അല്ലാത്ത സമയത്ത് നമുക്കങ്ങനെ പെട്ടെന്ന് കഴിക്കണം എന്നുള്ളൊരാഗ്രഹമൊക്കെ തോന്നുകയാണെങ്കിൽ നമ്മൾ നേരെ ഈ ഒരു ഷോപ്പിലാണ് വരാറുള്ളത്. അപ്പം നല്ല അടിപൊളി കറികളൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ എന്താ നമ്മുടെ വാഴയ്ക്ക വറുത്തുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പുളിയിഞ്ചി, നാരങ്ങാച്ചാറ്, മാങ്ങാച്ചാറ്, മധുരക്കറി, ഓലൻ, പിന്നെ എരിശ്ശേരി, അതുപോലെ പയറ് മെഴുക്കുരുട്ടി, പിന്നെ പച്ചടി, അതുപോലെ കൂട്ടുകറി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് നല്ല ചോറും നെയ്യും പിന്നെ നമ്മുടെ പരിപ്പ് കറിയും എല്ലാം കൂട്ടിയിട്ട് നല്ല അടിപൊളി ഒരു കിടിലൻ സദ്യ തന്നെയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. പൊതുവെ അണ്ണച്ചിക്കാണെങ്കിലും അത്തച്ചിക്കാണെങ്കിലും നോൺ വെജ് കഴിക്കുന്നതിലും കൂടുതൽ ഇങ്ങനെ വെജിറ്റേറിയൻ ഐറ്റംസ് കഴിക്കാനാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. പിന്നെ നമ്മൾ പറയുമ്പോഴേക്കും അങ്ങനെ വന്ന് കഴിക്കുമെന്നല്ലാതെ കൂടുതലും അവർ ഇങ്ങനത്തെ ഐറ്റംസ് കഴിക്കാനാണ് അവർക്കിഷ്ടവും. അപ്പോൾ പിന്നെ ദേ നമ്മൾ കയറി നല്ല സദ്യയൊക്കെ അങ്ങോട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. പൈസക്കൂട്ടം പൊതുവേ ചോറ് കഴിക്കുന്ന കാര്യത്തിൽ അങ്ങോട്ട് പുറകോട്ടാണ് കേട്ടോ. അപ്പോൾ അതേ ആളാണെങ്കിൽ ഒരു നെയ്റോസ്റ്റാണ് പറഞ്ഞിട്ടുള്ളത്. എവിടെ കയറിയാലും ഇങ്ങനെയുള്ള ഐറ്റംസാണ് കേട്ടോ പൈസക്കൂട്ടൻ അങ്ങനെ കഴിക്കത്തുള്ളൂ. അപ്പോൾ അതുവരെ ചോറ് കഴിച്ചുകൊണ്ടിരുന്ന ആൾ പിന്നെ ഈ കാക്കയുടെ കൂടെ ഇരുന്ന് നെയ്റോസ്റ്റാണ് കഴിക്കുന്നത്. ഇപ്പോൾ ആൾക്കാണെങ്കിലും തന്നെ കഴിക്കാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ വാരി കൊടുക്കും, എന്നാലാണല്ലോ നമുക്കൊരു സമാധാനമാകത്തുള്ളൂ. പിന്നെ സദ്യയുടെ കൂടെയായിട്ട് ഇത് നല്ല പായസവും അതുപോലെ നല്ല മോരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടി നല്ല കിടിലനൊരു സദ്യയൊക്കെ കഴിച്ച് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ വന്ന വഴി മറക്കരുത് എന്നൊക്കെ അങ്ങനെ പറയില്ല, അതേപോലെ നമ്മൾ വന്ന കാര്യവും മറക്കരുത്. അപ്പോൾ പിന്നെ നമ്മൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഒരു കുറച്ച് നേരമൊക്കെ അതിലൊക്കെ അങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അണ്ണച്ചിയാണെങ്കിൽ ഫുള്ള് ഇന്ന് ഫോൺ വിളിയായിരുന്നു. കാരണം അണ്ണച്ചിയുടെ വണ്ടി വർക്ക്ഷോപ്പിലാണ് കേട്ടോ. അപ്പോൾ ആകെ ടെൻഷൻ അടിച്ച് നടക്കാണ്. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ റെഡിയാക്കിയാലാണ് നമുക്കൊരു സമാധാനമായിട്ട് ഇന്ന് പർച്ചേസ് ആണെങ്കിലും ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അണ്ണച്ചി അതിൻ്റെ തിരക്കിലാണ്. രണ്ട് മൂന്ന് പേര് വിളിച്ച് വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനിടയിൽ നെയ്റോസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അച്ചൂസിൻ്റെ ഡ്രസ്സൊക്കെ ആകെ അങ്ങോട്ട് കുളമായിട്ടുണ്ടായിരുന്നു.
അല്ലേ ചേച്ചി?
ഞാൻ വിളിച്ചായിരുന്നു.
ദേ ദേ ദേ
ഞാൻ അല്ല, വലി കുറഞ്ഞ വലി കുറഞ്ഞ വന്നപ്പം വിളിച്ചില്ല, അത് വിളിച്ചില്ല.
ഞാൻ എങ്ങോട്ട് പോകണമെങ്കിലും അച്ചൂസിൻ്റെ ഒരു ഡ്രസ്സ് അല്ലെങ്കിൽ ഫൈസിയുടെ ഒരു ഡ്രസ്സാണെങ്കിലും പുറകിൽ എപ്പോഴും അങ്ങനെ വെച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. കാറിൽ മസ്റ്റായിട്ട് നമുക്കൊരു സ്റ്റെപ്പിന് അങ്ങനെ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എങ്ങോട്ട് പോകണമെങ്കിലും വലിയ ടെൻഷനോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോഴത്തെ പെട്ടെന്ന് തന്നെ നമ്മുടെ അച്ചൂസിൻ്റെ ഡ്രസ്സൊക്കെ ഞാനൊന്ന് ചേഞ്ച് ചെയ്യിച്ച് ആളെ ഒന്ന് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ പിന്നെ നമ്മൾ ഇത് ഈ ഒരു നന്തിലത്ത് ജി മാർട്ടിലേക്കായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ആ ഒരു പഴയ ഷോപ്പിൽ ഒന്ന് രണ്ട് തവണ അങ്ങനെ പോയിട്ടുണ്ടെങ്കിലും പുതുതായി പിന്നെ ഇതുവരെ അങ്ങനെ പോയിട്ടില്ല കേട്ടോ. ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ നേരെ അകത്ത്
ദേ ഇതൊരെണ്ണം വാങ്ങിക്കാൻ.
ദേ ഇതൊരെണ്ണം മേടിക്കച്ചേ. നല്ല രസമല്ലേ ഇത്?
അത് വീണ്ടും വിളിക്കുന്നു.
ഏത് ഷോപ്പിൽ കയറിയാലും എൻ്റെ ഉമ്മച്ചിയുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ബാക്കിയുള്ള ഐറ്റംസിൻ്റെയൊക്കെ റേറ്റ് നോക്കുക, ഇഷ്ടപ്പെട്ടതൊക്കെ അങ്ങനെ സെലക്ട് ചെയ്ത് വെക്കുക എന്നുള്ളതൊക്കെയാണ് കേട്ടോ. നമ്മൾ എടുക്കാൻ വന്ന സാധനത്തിൻ്റെ അടുത്ത് ലാസ്റ്റാണ് ഞങ്ങൾ രണ്ടുപേരും പോകത്തുള്ളൂ. അങ്ങനെ പിന്നെ ഒന്ന് രണ്ട് പാത്രവും കാര്യങ്ങളൊക്കെ ഉമ്മച്ചി എന്നെ കാണിച്ചു തന്നു. അതൊക്കെ ഞങ്ങൾ പിന്നത്തേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നേരെ വന്നത് നമ്മൾ വാഷിംഗ് മെഷീൻ സംഭവങ്ങളൊക്കെ നോക്കിയായിരുന്നു. അപ്പോൾ ഈ ഒരു സെയിം കളറ് ഈ ഒരു ബ്രാൻഡ് തന്നെയാണ് കേട്ടോ നമ്മുടെ അടുത്തിരിക്കുന്നത്. എൽ ജിയുടെ ആ ഒരു ബ്രൗണും പിന്നെ വൈറ്റും കളറാണ് നമുക്ക് വീട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അത് വേണ്ടാന്നും പറഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ഒരു മോഡലൊക്കെ അങ്ങനെ നോക്കിയിട്ട് അതിൻ്റെ ഇടയിൽ പൈസ കൂട്ടാണെങ്കിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ആ ഒരു കളറിൽ തന്നെ അങ്ങനെ പിടിച്ചിരിക്കുന്നതാണ്.
ഇത് അല്ല, സാംസങ്ങിന്റെ എൽ ജിയുടെ
സാംസങ്ങിന്റെ നാട് കേട്ടോ.
സാംസങ് എൽ ജി കണ്ടമാനം സ്വിച്ചും കിച്ചൊന്നും ഇല്ലാത്ത നോക്കാനാ പറഞ്ഞത്.
ഇത് എട്ട് കിലോ ഒന്നുമില്ല, കണ്ടാലും സ്വിച്ച് ഒന്നുമില്ല. ഇത് ഞെക്കുക, ഇത് ഞെക്കുക, വേറെ ഒന്നുമില്ല.
ഒന്ന് രണ്ട് സെമി ഓട്ടോമാറ്റിക്കൊക്കെ അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് അണ്ണച്ചി പറയുന്നത് നമുക്ക് ഓട്ടോമാറ്റിക്കിൻ്റെ സൈഡിലൊക്കെ ഒന്ന് ജസ്റ്റ് പോയി നോക്കിയിട്ട് വരാം, നീ ഇത് തന്നെയല്ലേ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, ഒന്ന് ഡിഫറെൻ്റ് ആയിട്ട് ചിന്തിക്കടി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ അങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് പേരുടെ സജഷനും കാര്യങ്ങളൊക്കെ കേട്ടപ്പോഴേക്കും ഞാനങ്ങനെ ഓട്ടോമാറ്റിക് വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ അങ്ങനെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ് അണ്ണച്ചി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഞാൻ ഒന്ന് രണ്ടെണ്ണം അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കതങ്ങോട്ട് തൃപ്തിയാവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടുന്ന് വന്നിട്ട് നമ്മൾ നേരെ നമ്മുടെ ഫ്രണ്ട് ഡോറിന് അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വാഷിംഗ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കേട്ടപ്പോഴേക്കും അതെടുത്താലോ എന്നുള്ളൊരു ആലോചന പിന്നെ എനിക്ക് വന്നു. പിന്നെ എനിക്ക് അച്ചൂസിനെയാണ് കേട്ടോ പേടി. നമ്മൾ ഫ്ലോറിൽ അങ്ങനെ വെക്കുകയാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഡോർ ഇപ്പം തന്നെ ആളങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തൊക്കെ അങ്ങനെ കയറിയിരിക്കും എന്നുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പൊതുവേ എന്ത് സാധനങ്ങളിപ്പോൾ എടുക്കാൻ വന്നാലും കുഞ്ഞിൻ്റെ കാര്യമാണ് കേട്ടോ അങ്ങനെ ഓർക്കുന്നത്. അപ്പം ഞാൻ തന്നിച്ചിനോട് പണിച്ചിനോട് നമുക്കതിന് കുറച്ച് ഹൈറ്റിലങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവസാനം അതൊക്കെ അങ്ങനെ കേട്ടപ്പോഴേക്കും ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതിലേക്കൊന്ന് നോക്കിയാലോ എന്ന്. കാരണം ഇതാകുമ്പോഴേക്കും അച്ചൂസിന് പെട്ടെന്ന് കയറിയിരിക്കാനും പറ്റും കേട്ടോ. അപ്പം നമ്മൾ പൊതുവേ അമ്മമാരെല്ലാവരും അങ്ങനെയാണെന്ന് തോന്നുന്നത്. നമ്മൾ ആദ്യം തന്നെ അവരുടെ കാര്യമായിരിക്കും ചിന്തിക്കുക. ഞാൻ ഫസ്റ്റ് ഇതിങ്ങനെ കണ്ടപ്പോൾ തന്നെ ഇതെടുക്കാന്നുള്ളൊരു ആലോചന വന്നപ്പോൾ തന്നെ അച്ചൂസിൻ്റെ കാര്യമാണ് കേട്ടോ ഓർത്തത്. അപ്പോൾ പിന്നെ ഹൈറ്റിലൊക്കെ വെക്കാമെന്ന് പറഞ്ഞപ്പോഴേക്കും ഒരു സമാധാനമുണ്ട്. അങ്ങനെ നമ്മൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ നോക്കി അവസാനം നമ്മൾ സാംസങ്ങിൻ്റെ ആ ഒരു ഫ്രണ്ട് ഡോറായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ചിലപ്പോൾ ഒറ്റ മൈൻഡിലൊക്കെ ആയിരിക്കും കേട്ടോ വീട്ടിൽ നിന്ന് വരുന്നത്, ഈ ഒരു സംഭവം എടുത്താൽ മതി എന്നുള്ള ഒരു ചിന്തയിലായിരിക്കും വീട്ടിൽ നിന്ന് വരുന്നത്. പക്ഷെ ഇവിടെ വന്ന് ഒരു നൂറെണ്ണം കണ്ടു കഴിയുമ്പോഴേക്കും നമ്മുടെ ചിന്തയൊക്കെ അങ്ങോട്ട് ചിന്നിച്ചെതറിപ്പോവും എന്നുള്ളൊരു അവസ്ഥയാവും കേട്ടോ. അങ്ങനെ പിന്നെ അതേ ബില്ലിങ്ങിനായിട്ട് കുറച്ചധികം നേരം അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണമെന്നോ പണിച്ചാണെങ്കിൽ അതിനുവേണ്ടി അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതിനിടയിൽ ഞാനും ഉമ്മച്ചിയും വീണ്ടും ഓരോരോ ഐറ്റംസ് അങ്ങനെ നോക്കി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഫ്ലോർ ക്ലീനറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊന്നും നമുക്ക് ആവശ്യമുള്ള സംഭവങ്ങളല്ല, എന്നാലും ജസ്റ്റ് നമ്മളവിടെ അത്രയും നേരം അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാനുള്ള എന്തെങ്കിലുമൊക്കെ നേരം പോക്ക് വേണ്ടേന്ന് ഓർത്തിട്ട് അങ്ങനെ കറങ്ങി നടന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. നടപ്പും പണികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. ബില്ല് ചെയ്യാനായിട്ട് കുറച്ചധികം നേരം തന്നെ അങ്ങനെ നിൽക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരെ അച്ചൂസിനും പൈസനും ഉമ്മച്ചിയുടെ അത്തച്ചിയുടെ അടുത്ത് കൊടുത്തിട്ട് ഞാൻ കുറച്ച് നേരം അങ്ങനെ വന്ന് അങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് എല്ലാം സെറ്റിലായിട്ട് ഒന്നിറങ്ങിയപ്പോഴേക്കുണ്ട് നല്ല അടിപൊളി മഴയാണ്. ചില കാര്യങ്ങൾക്ക് അങ്ങനെയാണല്ലോ, നമുക്ക് എത്രയൊക്കെ പറ്റൂലെങ്കിലും നമ്മുടെ വീട്ടിലെ കാര്യങ്ങളായാലും നമ്മുടെ കുട്ടീസിൻ്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും ചില കാര്യങ്ങൾക്ക് നമ്മൾ തന്നെ ഇറങ്ങിയാലാണ് എല്ലാ കാര്യങ്ങളും അങ്ങനെ നടക്കത്തുള്ളൂ. അപ്പം ഞാനെന്നല്ല, ഉമ്മച്ചിയായാലും അത്തച്ചിയായാലും ഞങ്ങളെല്ലാം എടുക്കാനായിട്ട് അങ്ങനെ ഫാമിലി ആയിട്ടാണ് പോകാറ് കേട്ടോ. അപ്പം അങ്ങനെ പോയി എല്ലാം എടുത്ത് നമ്മളൊന്ന് സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്കും സമാധാനമാവത്തുള്ളൂ. പിന്നെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് നടക്കുമ്പോഴേക്കും ഇത്രയും പേരുടെ ഡ്രസ്സൊക്കെ ഒറ്റയ്ക്ക് അലക്കുക എന്നുള്ളതൊക്കെ ഒരു നല്ലൊരു ഒപ്പീനിയനായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അത്യാവശ്യമായിട്ട് തോന്നിയൊരു സംഭവം ഇത് തന്നെയാണ് കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ബില്ലൊക്കെ പേ ചെയ്ത് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ നമ്മുടെ വണ്ടിയുടെ പണികൾ എന്തൊക്കെയായെന്ന് അറിയാൻ വേണ്ടിയിട്ട് അണിച്ചങ്ങനെ വർക്ക്ഷോപ്പിലേക്ക് ചെന്നിട്ടുണ്ടായിരുന്നു.
ഞാനും പോവാന്ന്.
ഞാൻ പൊക്കോട്ടെ അച്ചു. അച്ചു അച്ചു ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാവേ. ടാറ്റാ ബൈ.
ദേ പോണു മകൾ.
ടാറ്റാ, പൊക്കോട്ടെ. ഒരു ഉറുമ്പുണ്ടല്ലോ. നല്ല മഴ. ഇനി ഞങ്ങള് ചുമ്മാ വാഷിംഗ് മെഷീനിലിട്ടിട്ട് അനങ്ങാതിരിക്കും.
വർക്ക്ഷോപ്പിലെ പണികളൊക്കെ തീർത്ത് എല്ലാം ഒന്ന് സെറ്റിൽ ചെയ്തിട്ട് ആളിറങ്ങി വന്നപ്പോഴേക്കും ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. തിരിച്ചു വന്നിട്ടും നമ്മുടെ അത്തച്ചിയുടെ വണ്ടിയിൽ മെഷീനോ കാര്യങ്ങളൊന്നും കയറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ വരുന്ന സമയത്ത് അച്ഛൻ മെഷീൻ കയറ്റാനായിട്ട് അവിടെ തന്നെ അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ദേ അത്തച്ചീനെ അവിടെ നിർത്തിയിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോകാനായിട്ട് പോകുന്ന വഴിക്ക് നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ അങ്ങനെ കയറുകയും വേണം. ഇച്ചിരി ഇത്താണെങ്കിൽ ഇന്നലെ രാത്രി ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ നമുക്കങ്ങനെ കാണാനായിട്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് പോകുന്ന വഴിക്ക് നമുക്കങ്ങനെ കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിലാണെങ്കിൽ പൈസക്കൂട്ടൻ ചോളം വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ ഏതായാലും അത് വാങ്ങാനായിട്ട് നമ്മൾ ഒന്ന് രണ്ട് ഷോപ്പിൽ അങ്ങനെ കയറിയിട്ടോ, പക്ഷെ അവിടെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ചാണ് അങ്ങനെ കയറിയത്. കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മളവിടെ ഇരിക്കുന്നത്. പക്ഷെ ചെന്നപ്പോഴേക്കും ആകെ കേടായിരുന്നു. പിന്നെ അത് വാങ്ങാനായിട്ട് അങ്ങനെ നിന്നില്ല കേട്ടോ. അവസാനം നമ്മൾ കുറച്ച് സീതപ്പഴവും അതുപോലെ ആപ്പിൾ സംഭവങ്ങളൊക്കെ വാങ്ങിച്ച് ഇതിനൊന്ന് സമാധാനിപ്പിച്ച് അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതും വാങ്ങി നേരെ ഇതേ നമ്മൾ ഹോസ്പിറ്റലിലായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഹോസ്പിറ്റലിന് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട് കേട്ടോ. വേറൊന്നുമല്ല, ഞാൻ ജനിച്ചത് ഇവിടെയാണ്. ഞങ്ങളുടെ വീടിന് തൊട്ടടുത്താണ് കേട്ടോ. തൊട്ടടുത്തെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരു ഹോസ്പിറ്റലും കൂടിയാണ് കേട്ടോ ഇത്. അങ്ങനെ വന്ന് പിന്നെ ഇതേ നമ്മൾ ഇത്താനെയൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ നിന്ന് വിശേഷങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. നാളത്തേക്ക് ഡിസ്ചാർജ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ഉമ്മച്ചി പൊക്കോമ്മ, ഉമ്മച്ചി പൊക്കോ.
നീ നോക്കുന്നു.
നീ പോരൂടി.
കാര്യം പോയി അല്ലോ.
അല്ലോ ഇക്കൊക്കെ പോയി.
ആരാ പറയുക കേട്ടോ.
പോന്ന ടാറ്റ കൊടുത്ത.
അങ്ങനെ പിന്നെ ഒരു ആറു മണിയൊക്കെ കഴിഞ്ഞ ടൈമിലായിരുന്നു നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് ഇവിടെയാണെങ്കിലും നല്ല അത്യാവശ്യം നല്ലൊരു മഴ അങ്ങോട്ട് പെയ്ത് തുറന്നിട്ട് ഇന്ന് രാവിലെ മുതൽ ഇങ്ങനത്തെ ഒരു കാലാവസ്ഥ തന്നെയായിരുന്നു കേട്ടോ. ഇത്ര നേരത്തെ നടപ്പ് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും അത്യാവശ്യം നല്ല രീതിക്കുള്ള പെയിൻ ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു വീട്ടിലെത്തുന്നതിന് മുമ്പ് തിരിച്ച് തൊടുപുഴയ്ക്ക് ഹോസ്പിറ്റലിൽ അങ്ങനെ പോകേണ്ട വരുമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്നിരുന്നാലും കുഴപ്പമില്ലായിരുന്നു. വീട്ടിൽ ചെന്നതേ ഒന്ന് കിടക്കാനുള്ളൊരു ധൃതിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഏതായാലും ദേ നമ്മുടെ മെഷീനൊക്കെ നല്ല സേഫായിട്ട് തന്നെ അവർ വെച്ച് വീട്ടിലങ്ങനെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയൊരു മൂന്നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ആൾ വീട്ടിൽ വന്ന് അങ്ങനെ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു തരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ കുട്ടി വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.